Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മൂന്ന് ജില്ലകളിൽ നടത്തിയ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടിൽ ജനങ്ങളുടെ സംശയ നിവാരണം നടത്തി അന്തിമ റിപ്പോർട്ട് പൂർത്തിയായി. ദേശീയപാത നിർമ്മാണ അനുമതിക്കായി റിപ്പോർട്ട് അടുത്ത ദിവസം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകും. പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടിൽ സംശയ ദൂരീകരണത്തിനായി കൺസൾട്ടൻസിയുമായി ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും ദേശീയപാത അതോറിറ്റിക്ക് പദ്ധതി നടത്തിപ്പിന് കൈമാറുക. ജനങ്ങളുടെ സംശയ നിവാരണം നടത്തിയ അന്തിമ റിപ്പോർട്ട് പരിവേഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതായി ഗ്രീൻഫീൽഡ് ഹൈവേ കൺസൾട്ടൻസിയായ കൊച്ചി അൾട്രാടെക് കമ്പനി അധികൃതർ അറിയിച്ചു. malappuram, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലായി നൂറ്റി ഇരുപത് ദശാംശം എട്ട് നാല് കിലോമീറ്ററിലാണ് ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണം. ജില്ലയിൽ ചാലിയാർ വാഴൂർ മുതൽ പന്തീരങ്കാവ് തൊണ്ടയാട് ദേശീയപാതയിൽ ഹൈലൈറ്റിനും മാമ്പുഴ പാലത്തിനുമിടയിൽ അറുപത്തിയാറ് കിലോമീറ്റർ മുപ്പത്തഞ്ച് ഹെക്ടറാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന എഴുന്നൂറ്റി പതിനെട്ട് പേർക്ക് നഷ്ടപരിഹാര തുകയായി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് നീക്കിവെച്ചത്. ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഭാഗമായി നാൽപ്പത് ശതമാനം പേർക്ക് നഷ്ടപരിഹാര തുക സർക്കാർ നൽകി. ബാക്കിയുള്ളവരുടെ തുക എന്ന് നൽകുമെന്ന് അറിയിപ്പുണ്ടായിട്ടില്ല. News desk P T V Kerala.